രജിത്തെ, ഈ കാലഘട്ടത്തിൽ ബെഞ്ചിങ്, ക്യൂ എന്ന കുറേ സംവിധാനങ്ങളുണ്ട്. ഇത് ചിലപ്പോൾ ജെൻസി അല്ലാത്തവർക്ക് ഞാനീ ഉപയോഗിച്ചതൊന്നും മനസ്സിലാവാൻ പോലും ചാൻസ് ഇല്ല.
എനിക്ക് മനസ്സിലായില്ല.
ആ ഇതിന്റെയൊക്കെ ഒരു അർത്ഥങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഓൾറെഡി ഒരു ബന്ധത്തിൽ പെട്ടിരിക്കുകയാണ്, റിലേഷൻഷിപ്പിലാണ്.
ഉം.
അതോടൊപ്പം തന്നെ ആ, നമ്മുടെ ആ, ന- നിലവിലെ സാഹചര്യത്തിൽ ഞാൻ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഏതെങ്കിലും ഘട്ടത്തിൽ ഞങ്ങൾ ബ്രേക്കപ്പ് ആയാലോ എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞാൻ കുറച്ച് ആൾക്കാരെ ബാക്കപ്പ് നിർത്തുന്നു. ആ ഒരു രീതി ശരിക്കും നല്ലതാണോ?
അത് നമുക്കെങ്ങനെ നല്ലതെന്ന് പറയാൻ പറ്റും? അതാ BENCHING എന്ന് വെച്ചാൽ അങ്ങനെയാണോ അർത്ഥം?
ഉം, അതെ.
അതാ
കാരണം ഏഹ്, നമ്മുടെ ഒരു ഒറ്റ റിലേഷൻഷിപ്പിന്റെ അപ്പുറത്തേക്കും റിലേഷൻഷിപ്പിന് തന്നെ പല പല മാനദണ്ഡങ്ങൾ എടുക്കുന്നതിനാണ് ഈ ഒരു ജെൻസിയിൽ കുറേയധികം പദങ്ങൾ ഉപയോഗിക്കുന്നതും. അങ്ങനെ നമ്മളിപ്പോൾ സിറ്റുവേഷൻഷിപ്പ് ആ ഒരു കുറച്ച് വേർഡ്സ് ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതിന്റെ അപ്പുറത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ.
അത് നമുക്കെങ്ങനെ നല്ലതാണെന്ന് പറയാൻ പറ്റും?
അല്ല, അത് ആ ബന്ധത്തിലുള്ളവർക്ക് ചിലപ്പോൾ നല്ലതാണ്.
അത് ഇപ്പം ആ ബന്ധം എങ്ങനെ, അതായത് ഇപ്പം ഇപ്പോൾ ഞാനൊരാളുമായിട്ട് പ്രണയത്തിലായി. അപ്പം എനിക്ക് ഈ പ്രണയം ചിലപ്പോൾ പൊട്ടുമോ ഇല്ലയോന്ന് അറിയാൻ വയ്യ.
അതെ.
ചെ പൊട്ടിയാൽ എനിക്ക് ഇമോഷണൽ സപ്പോർട്ടിന് ഒരാളും കൂടെ വേണം, അല്ലെങ്കിൽ എനിക്ക് ഒരാളും കൂടെ അപ്പോൾ സൈഡ് ബെഞ്ചായിട്ട് അതാണ് ഉദ്ദേശിച്ചത്.
ഉം, അതെ.
അപ്പോൾ ഇയാൾക്കൊരു മനസ്സില്ലേ? ഇപ്പം ഇയാൾ ഞാനുമായിട്ട് ഏഹ്, ഏഹ്, നല്ല ഒരു ബന്ധത്തിൽ നല്ല ബോണ്ടായിട്ടിരിക്കുക. അപ്പോൾ അയാൾക്ക് നല്ല ഇമോഷണൽ കണക്ഷൻ ഞാനുമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ആ ബ്രേ ഹാർട്ട് ബ്രേക്ക് ചെയ്യുന്നത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ?
ഉം. രഞ്ജിത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ ഈ BENCHING എന്ന് ഉദ്ദേശിച്ചത് അല്ലെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പുറത്തേക്കുന്ന ആൾക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടായാലോ എന്ന് ചോദിച്ചില്ലേ?
ഉം.
പക്ഷേ ഈ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തില് ഞാൻ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ആൾക്കും അറിയായിരിക്കും, ഞാൻ ആ BENCHING നിർത്തിയിരിക്കുന്ന ആൾക്കും അറിയായിരിക്കും എനിക്ക് ഇങ്ങനെയാണെന്നുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പലരും പറയുന്നത് ഒരു റിലേഷൻഷിപ്പ് ആവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാവാം, ആൻസൈറ്റി ഉണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരാളെ കണ്ടില്ലെങ്കിൽ വിഷമം ഉണ്ടാവാം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്ത് വരില്ലേ? പക്ഷേ ഇങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് ഇതൊന്നുമില്ല. എൻ്റെ റിലേഷൻഷിപ്പ് ഇരിക്കുന്ന ആളോട് ഏഹ് വിളിച്ചില്ല, സംസാരിച്ചില്ലെങ്കിൽ ഞാൻ BENCHING നിർത്തിയിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, എനിക്ക് അവരോട് സംസാരിക്കാം.
എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്. എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെ ബാക്കപ്പ് ആയിട്ട്.
പച്ച മലയാളത്തിൽ അവിഹിതം. അവിഹിതം. ബാക്കപ്പ് ഇത്ര സ്റ്റാൻഡേർഡ് പേരൊന്നും ഇതിന് കൊടുക്കരുത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്. ഏ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ മൈൻഡ് ക്ലിയർ അല്ലെങ്കിൽ ഏത് റിലേഷൻഷിപ്പിലാണ് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആയിട്ടിരിക്കാൻ പറ്റുന്നത്?
ഒരു റിലേഷൻഷിപ്പിലും ഇല്ല.
പറ്റത്തില്ലല്ലോ.
ഇല്ല.
അപ്പോൾ പിന്നെ അതിനൊക്കെ ആശ്വസിപ്പിക്കാൻ വേറൊരാളെ വെക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം വൈഫ് ഇല്ല വൈഫ് സ്വാപ്പിങ് പോലെ കുറേ സാധനം ഇവിടെ വന്നല്ലോ. അതൊക്കെ നിങ്ങൾ നാളെ നോർമലൈസ് ചെയ്യുമോ?
ഇത് നോർമലൈസിങ് അല്ല, ഓരോരുത്തർ ആവശ്യമുള്ളവർ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്.
പിന്നെ അല്ല, ഇതൊക്കെ ഓരോ പേരിട്ട് സിറ്റുവേഷൻഷിപ്പ് പേരിട്ട് ഓക്കെ അതിവിടെ ഉള്ളതാ, അത് വെച്ച് BENCHING ആ അത് ഇവിടെ ഉള്ളതാ, ഇങ്ങനെ ഒരു സാധനം എന്ത് സാധനം ഇതൊക്കെ ഇതൊക്കെ എങ്ങനെയൊന്നും പറഞ്ഞു വെക്കരുത്.
ക്യൂ.
ഓരോ പേരിട്ടിട്ട് ഓരോ അപരാധങ്ങൾ കാണിച്ച് വെച്ചിട്ട് എനിക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല ഒരു രീതിയിൽ. എങ്ങനെയാ നമുക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലുണ്ടെങ്കിൽ, എനിക്ക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കമ്മിറ്റ്മെൻ്റ് ആണ്. നമുക്ക് ലോയൽറ്റി എന്ന് പറയുന്നത് അയാളോടിപ്പം വേറൊരാളെ സ്നേഹി അങ്ങനെയല്ല. ലോയൽറ്റി എന്ന് പറയുന്നത് ആ സ്നേഹത്തിൽ സ്നേഹബന്ധത്തിൽ നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റാണ്.
നമ്മളതിൽ എത്രത്തോളം കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നു, നമ്മുടെ പാർട്ട്ണർക്ക് നമ്മൾ എത്രത്തോളം, ഇപ്പോൾ ഒരു എൻ്റെ പാർട്ട്ണറിനെ അവരുടെ ആഗ്രഹത്തിന് കൂട്ട് നിൽക്കുക, അവർ എൻ്റെ ആഗ്രഹത്തിന്, അപ്പോൾ പരസ്പരമുള്ള ധാരണ, അണ്ടർസ്റ്റാൻഡിങ്, ഫ്യൂച്ചറിലേക്കുള്ള ഒരേ രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ ഒരു റിലേഷൻഷിപ്പിൽ വേണ്ട കാര്യങ്ങളാണ്.
അതെ.
കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ടുള്ള. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് റിലേ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാവാൻ പോകരുത്. നിങ്ങൾക്ക് അങ്ങനെയാണ് താല്പര്യം, ഇങ്ങനെ ഫ്ലേർട്ട് ചെയ്ത് നടക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിക്കോ. അതിൽ പരം വലിയ സ്റ്റാൻഡേർഡായിട്ടുള്ള വേർഡുകളൊന്നും ഇതിന് ആവശ്യമില്ല. റിലേഷൻഷിപ്പിൽ വരുമ്പോൾ വരുന്ന സമയത്ത് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം, അപ്പുറത്തുള്ള ആൾക്കും ഇപ്പുറത്തുള്ള ആൾക്കും. ഇപ്പം അങ്ങനെ ഇനി നാളെ ഈ പറയുന്നതൊക്കെ നമ്മളിപ്പോൾ ശരിയെന്ന് കരുതുന്നതൊക്കെ നാളെ തെറ്റാവാം. ഇപ്പോഴത്തെ ഒരു മെൻറ്റാലിറ്റി, ഇപ്പോഴത്തെ നമ്മുടെ സാമൂഹികമായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും കാഴ്ചപ്പാടുകൾ അനുസരിച്ച് ഇപ്പോൾ ഭൂരിഭാഗം ഇത് തെറ്റായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നാളെ ഈ പറയുന്ന കാഴ്ചപ്പാടുകൾ മാറി ഇന്ന് ശരിയെന്ന് തോന്നുന്നതെല്ലാം നാളെ തെറ്റാവാം. ഇപ്പം അങ്ങനെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കാലങ്ങൾക്ക് മുമ്പുണ്ടായ പല കാര്യങ്ങളും ഇപ്പം തെറ്റാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പം അതിനനുസരിച്ച് മനുഷ്യർ മാറുന്നുണ്ട്. നാളെ അങ്ങനെ അല്ലാതാവാം. ഈ പ നമുക്കെപ്പോഴും ഇതാണ് ശരി, ഇന്നത് മാത്രമാണ് ശരി എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് വെക്കാനൊന്നും പറ്റത്തില്ല. നാളെ ഈ കാലത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും, കാഴ്ചപ്പാടുകൾക്ക് മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും മനുഷ്യരുടെ ഇമോഷണൽ കണക്ഷൻസ് ആ രീതിയിലാണ് ഇപ്പം. നാളെ ഇതിന് മാറ്റം ഉണ്ടാവാം.
ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊക്കെ ആഹ് നേരത്തെ ഈ പറഞ്ഞ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകതയാണിത്.
അപ്പം
നമ്മൾ കുറേ ആചാരങ്ങൾ, കസ്റ്റംസ്, കൾച്ചേഴ്സ് ഇതൊക്കെ ആ, അതിലാണ് നമ്മൾ വളർന്ന് ജീവിച്ചു പോകുന്നത്.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പലപ്പോഴും ഈ ബന്ധങ്ങളുടെ ബന്ധങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കൾച്ചർ തന്നെയാണ് നമുക്കുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പുറത്തേക്കൊക്കെ സഞ്ചരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ ജീവിക്കുന്നുണ്ട്. അവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആഹ് ഇതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. എന്ന് വെച്ചാൽ ബോയ് ഫ്രണ്ടും ഹസ്ബൻഡും ഒക്കെ ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മൾ അങ്ങനത്തെയൊക്കെ ന്യൂസസ് ഇവിടെ കേൾക്കുന്ന സമയത്ത് നമുക്കൊരു അത്ഭുതങ്ങളായിരിക്കും ഒക്കെ ഉണ്ടാവുന്നത്.
ന്യൂ അതെ. ഇത് എന്താ അറിയോ? ഏഹ് ഇപ്പോൾ പല ഇപ്പോൾ എല്ലാവർക്കും പല കൾച്ചേഴ്സ്, അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഏതൊക്കെ രാജ്യങ്ങളിലായിക്കോട്ടെ, ഏതൊക്കെ കൾച്ചറിലായിക്കോട്ടെ, ഒരാളെ ചീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അവരൊന്നും അതിനെ ചീറ്റിംഗ് ആയിട്ട് കാണുന്നില്ല.
അവിടെ ഉണ്ട്. പുറം രാജ്യങ്ങളിലുള്ള സിനിമകൾ നിരീക്ഷിക്കണം. അവിടുത്തെ കൾച്ചേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമകളുണ്ട്. ഇപ്പോൾ പണ്ട് നമ്മളിപ്പം ഏഹ് രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അന്നത്തെ കാഴ്ചപ്പാടുകളും കാര്യങ്ങളും ഓരോ ചിത്രങ്ങളിലും വ്യക്തമാക്കും. അപ്പം നമുക്ക് അന്നത്തെ ഒരു കാലഘട്ടം മനസ്സിലാക്കാൻ ആ ഒരു ചിത്രം തന്നെ ചിലപ്പോൾ ധാരാളമായിരിക്കും. ചില സിനിമകൾ കാലഘട്ടത്തെ അട അടയാളപ്പെടുത്തുന്ന പെടുത്തുന്ന ചിത്രങ്ങളുണ്ട്, ചലച്ചിത്രങ്ങൾ. അപ്പം അതുപോലെ അവിടുത്തെ അവിടുത്തെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുറം രാജ്യങ്ങളിലെ സിനിമകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് അവിടെ ആണെങ്കിലും ഈ പറയുന്ന ചീറ്റിങ് നടന്നു കഴിഞ്ഞാൽ ഹാർട്ട് ബ്രേക്കിംഗ് ഉണ്ടാവും. ഇപ്പം നിങ്ങൾ ചില ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില സ്റ്റാറ്റസുകൾ, വാട്സപ്പ് സ്റ്റാറ്റസുകൾ, ഇംഗ്ലീഷ് സ്റ്റാറ്റസുകളൊക്കെ ഓരോ ബ്രേക്കപ്പ് ഒക്കെ നടക്കുന്ന സമയത്തിടും. ചീറ്റ് ചെയ്യുന്ന അവിടെ വ്യക്തമായിട്ട് അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് എന്ത് ഇമോഷൻസ് ആണ് ഉണ്ടാവുന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഒരാൾ ഇപ്പോൾ ഒരു ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്കെന്ന് വെച്ചാൽ കുറച്ച് നാൾ മുമ്പ് വൈറലായിട്ടുള്ള ഒരു സ്റ്റാറ്റസാണ്. സ്റ്റേജിലേക്ക് ഒരു പെൺകുട്ടി ഇപ്പോൾ ഒരു എന്തോ ഇവൻറ്റ് നടക്കുന്ന സമയത്ത് അവർ ആ മത്സരത്തിൽ ജയിക്കുന്നു. അപ്പോൾ കൂടുള്ള കൂടെ മത്സരിച്ച ആർട്ടിസ്റ്റിനെ അവർ ചുംബിക്കുന്നു. ഇത് കാണുന്ന ബോയ് ഫ്രണ്ട് ആ സമയത്ത് ഇറങ്ങിപ്പോകുന്നു. അത് വലിയൊരു ഹാർട്ട് ബ്രേക്കിലേക്ക് പോകുന്നു. മറ്റേ പെൺകുട്ടി അതിൽ റിഗ്രറ്റ് ചെയ്യുന്നു. ഇവിടെ ആണെങ്കിലും അത് നടക്കും. ഈ അവിടെയും ഇവിടെയും ഒരേ ഇമോഷനാണുള്ളത്. ഇമോഷൻസിൽ വ്യത്യാസമുണ്ടോ?
അതെ, മനുഷ്യന്റെ ഇമോഷൻസിനൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ആ അപ്പൊ ഇപ്പൊ ഇത് ഇപ്പൊ ഇപ്പൊ ഒരു തെറ്റിദ്ധാരണ, ഫോറിനേഴ്സിൽ അവരിങ്ങനെയൊക്കെയാണ്, ആ അവിടെ ഇമോഷൻസ് സാധനം ഇല്ല, ശരി ബോയ് ഫ്രണ്ട് ഹസ്ബൻഡും ഒരുമിച്ച് ജീവിക്കുക. ചില റീൽസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഏതോ ട്രിപ്പിൾ ഗ്രീനോ അങ്ങനെ എന്തോ ഒരു ഇതിൽ ഞാൻ കണ്ടതാണ്. ഹസ്ബൻഡിൻ്റെ മാറി മാറി വരുന്നു, ബോയ് ഫ്രണ്ട് വൈഫിൻ്റെ ബോയ് ഫ്രണ്ട് ഉണ്ട്, ഭയങ്കര അവർ ഭയങ്കരമായിട്ട് ഇതാക്കുന്നു, ഭയങ്കര കോമൺ ആയിട്ട് സംസാരിക്കുന്നു. തെറ്റിദ്ധാരണ പട പടർത്തുക. ഇതിങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല. പിന്നെ അവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാനേഴ്സ് ആ സാധനങ്ങളുണ്ട്. ഇങ്ങനെ കിടന്ന് വെട്ടും കുത്തും കാര്യങ്ങളൊന്നുമില്ല. അറിയാമെന്നുണ്ടെങ്കിൽ മ്യൂച്വലി ഒരു ഡിസിഷൻ എടുക്കും, കാര്യങ്ങളെടുക്കും, അവർ അവരുടെ രീതിയിൽ പോകും.
എനിക്ക് തോന്നുന്നു ഇത് ഈ ഒരുപാട് റിലേഷൻഷിപ്പുകൾ നമ്മൾ ഈ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഇങ്ങനെ BENCHING ചെയ്യുന്നത് അല്ലെങ്കിൽ ബാക്കപ്പ് ആയിട്ട് വെക്കുന്നത്, അത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ വളരെ കമ്മിറ്റ്മെന്റ് ഇല്ലായ്മ ഒക്കെ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് ഭയങ്കര സ്ട്രെസ് ഫ്രീ ആയി ഈ പറയുന്ന എൻജോയ്മെന്റ് ഫാക്ടർ തന്നെ അതിലേക്ക് വരുന്നുണ്ടാവാം.
അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻജോയ്മെൻറ്റ്. ഈ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, ഇപ്പം ഇവിടെ എൻജോയ്മെൻറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇത് ഭയങ്കര ഒരു ബോറിങ് ലൈഫ് ആയിക്കൊണ്ടിരിക്കുക. ഇമോഷൻസ് കുറഞ്ഞു എല്ലാവർക്കും. ഇപ്പം ഇത് മടുപ്പ് തോന്നുന്ന കാര്യം എന്താ, നിങ്ങൾ ഫോറിനിൽ പോകുന്ന അതേ സാധനങ്ങൾ ഫോറിനേഴ്സിൽ കാണുന്ന പല ഈ വീഡിയോയിലൊക്കെ കാണുന്ന അതേ രീതിയിലുള്ള കടകൾ ഇവിടെ ഉണ്ട്, അതേ അതേ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ് എല്ലായിടത്തും.
മടുപ്പ് തോന്നുന്ന അവസ്ഥ.
എല്ലായിടത്തും ഇതൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് വെറൈറ്റി ആയിട്ട് തിങ്ക് ചെയ്യാനോ എടുക്കാനോ ഒന്നുമില്ല. എവിടെ പോയാലും എല്ലാ കാര്യങ്ങളും ഒരേപോലെ തന്നെ. ഇവിടെ കാണുന്ന കടകൾ ഇതേ സ്ട്രക്ചറുള്ള കടകൾ കൊല്ലത്ത് പോയാൽ കാണും, ചിന്നക്കടയിൽ കാണും, ഇവിടെ കൊച്ചിയിൽ കാണും, പാലക്കാട് കാണും, എല്ലായിടത്തും ഒരേ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് എവിടെയാണ് ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നത്? നമുക്കിപ്പോൾ നമ്മുടെ ദിവസങ്ങൾ ഓരോന്നും പെട്ടെന്ന് പോകുന്നതിൻ്റെ കാര്യം എന്തുവാ? ഇപ്പോൾ എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളും ഒരേ. ഫോണ്, ടി വി, ഇപ്പോൾ ഫോണിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയണം, ജസ്റ്റ് ഗൂഗിൾ ചെയ്യുന്നു, കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു, ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്നു, എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കുന്നു. നിങ്ങൾക്കൊരു സിനിമ കാണണമെന്ന്, ഭക്ഷണം കഴിക്കുമ്പോൾ സിനിമ കാണണമെന്ന് തോന്നുന്നു, നിങ്ങളത് സ്ക്രോൾ ചെയ്ത് തന്നെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തെ വരെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും ഓപ്ഷൻസ് അവൈലബിളാണ്. നമ്മുടെ മനസ്സിന്, നമ്മുടെ മൈൻഡിന് അംഗീകരിക്കാൻ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതിലും ഓപ്ഷൻസ് നമുക്കായി കഴിഞ്ഞു.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബോറിങ് ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുക. പണ്ട് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആഴ്ചയിൽ ഒരിക്കൽ ഒരു സിനിമ, അതിൻ്റെ സന്തോഷം ഒന്ന് നമുക്കുണ്ടായിരുന്നു, ഒരു സിനിമ കാണാൻ പറ്റുന്നതിൽ. അപ്പോൾ അതൊരു വെറൈറ്റി അനുഭവം ആഴ്ചയിൽ.
അപ്പൊ ഒരുപാട് ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ നമ്മുടെ ലൈഫ് ബോറാവുമെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ഒരു പ്രണയത്തിൽ തന്നെ നിന്നുകൊണ്ട് നമ്മൾ നമുക്ക് അതിൻ്റെ സത്യസന്ധമായിട്ടിരിക്കുന്ന ഒരു പ്രണയത്തിൽ കിട്ടുന്ന ഫീലിംഗ് ഒരിക്കലും ഈ പറയുന്ന സാധനങ്ങളിലൊന്നും കിട്ടത്തില്ല. നിങ്ങൾ ജസ്റ്റ് എൻജോയ്മെൻറ്റ് ഈ ഫ്രണ്ട്ഷിപ്പ് വൈബിൽ തന്നെ ഈ സാധനങ്ങൾ പോകുമ്പോഴത്തേക്ക് ഈ പ്രണയവും ഫ്രണ്ട്ഷിപ്പും തമ്മിൽ എന്ത് വ്യത്യാസം? ഇപ്പം പ്രണയത്തിന് പ്രണയത്തിൻ്റെതായ ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ മറ്റ് റിലേഷൻഷിപ്പിനെ പോലല്ല പ്രണയത്തെ കാണേണ്ടത്. അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറെ തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പാണ്. അതിന് അതിൻ്റേതായ ആ പ്രണയം ആസ്വദിക്കണം.
പ്രണയം ആസ്വദിക്കാൻ
അതിന് അതിൻ്റേതായ ചില കാര്യങ്ങളുണ്ട്. റിലേഷൻഷിപ്പിന് നമ്മൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്, നമ്മൾ നമ്മുടെ പാർട്ട്ണറിന് കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്. നമ്മളെപ്പോഴും പ്രയോറിറ്റി ചെയ്യേണ്ടത്, നമ്മൾ നമ്മളെപ്പോഴും പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ പാർട്ട്ണറിനാണ്. ഒരു ഏ- ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ നമ്മുടെ പാർട്ട്ണറിന് പ്രയോറിറ്റി കുറഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, പ്രയോറിറ്റി കൊടുക്കുമ്പോഴത്തേക്ക് ആ പാർട്ട്ണർ അത് ഇഷ്ടപ്പെടും. എന്തുകൊണ്ടാണ്? നമ്മുടെ ഇനി അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ, ആരേക്കാളും നമ്മുടെ പാർട്ട്ണറിന് പ്രയോറിറ്റി കൊടുക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ റിലേഷൻഷിപ്പ് അവിടെ സ്റ്റേബിളായിട്ട് പോകണമെങ്കിൽ അങ്ങനെ പോകണം. അവർ തന്നെ ചിലപ്പോൾ അമ്മമാരും അച്ഛന്മാരും തന്നെ പറയണം, നീ അവൾക്കായിരിക്കണം ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത്, അവൾ നിൻ്റെ ഭാര്യയാണ്, അല്ലെ അവൻ നിൻ്റെ ഭർത്താവാണ്. അതിൻ്റെ കാര്യം എന്താ? നമ്മുടെ പാർട്ട്ണറിന് നമുക്ക് കൊടു നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് അയാൾ അയാളുടെ വാക്കിലും അയാൾക്ക് കൊടുക്കേണ്ട പ്രയോറിറ്റിയിലുമാണ്.
ഓക്കെ.
അപ്പോൾ ഈ സൈഡ് ബെഞ്ച് എന്ന് പറയുന്നൊരു സാധനം നമ്മൾ കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ കൊണ്ട് നടക്കുന്നവർക്ക് താല്പര്യം കൊണ്ട്, പക്ഷേ റിലേഷൻഷിപ്പായിട്ടൊന്നും അത് കാണാൻ പറ്റത്തില്ല. റിലേഷൻഷിപ്പിനെ അങ്ങനെ വ്യാഖ്യാനിക്കുകയും ചെയ്യരുത്. അത് വേറൊരു പദമാണ്. അത് ഈ പറയുന്നതിനെ നമുക്ക് അങ്ങനെ കാണാനും പറ്റില്ല.